പ്രാർഥിച്ച് പ്രാർഥിച്ച് ദൈവത്തിന് ഭ്രാന്ത് പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന ക്രിസ്ത്യാനികളോട് ഒരെളിയ വാക്ക്, നമസ്കാരം, ക്ഷമിക്കണം. ക്രിസ്ത്യാനികളുടെ ഇടയിൽ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം, മുട്ടിപ്പായി പ്രാർത്ഥിക്കണം, അനുഗ്രഹം പിടിച്ച് കി പറിക്കുന്നത് വരെ അല്ലെങ്കിൽ അനുഗ്രഹം പ്രാപിക്കുന്നത് വരെ പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു താരിഫാണ്. എന്നാൽ പ്രാർത്ഥനയെപ്പറ്റി യേശു പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, പ്രാവർത്തികമാക്കേണ്ടത് എന്നതിനെപ്പറ്റി നമുക്ക് കാര്യമായ ചിന്തയോ കരുതലോ ഇല്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ആ ഒരു അവസ്ഥ മനസ്സിലാക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ അടിസ്ഥാന താല്പര്യം. ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവത്തോട് സംവാദിക്കുന്നു, ദൈവത്തോട് സംസാരിക്കുന്നു, ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളെ അറിയിക്കുന്നു. അല്ലെങ്കിൽ ചിലർ പറയും, ഞാൻ ദൈവസന്നിധിയിൽ എൻ്റെ ഹൃദയം പകരുന്നു എന്നൊക്കെ പറഞ്ഞു പറയും. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് ഇച്ചിരി വസ്തുനിഷ്ഠമായി ചിന്തിക്കാം, നിങ്ങൾക്കതിൽ പ്രയാസമില്ല. നമ്മൾ ദൈവത്തോടാണല്ലോ അഭ്യ അഭ്യർത്ഥിക്കുന്നത്, അപേക്ഷിക്കുന്നത്, അഭയയാചന കഴിക്കുന്നത്. ദൈവ ദൈവസന്നിധിയിലാണല്ലോ ഹൃദയം പകരുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രക്രിയയിൽ, ഈ പകരുന്ന പ്രക്രിയയിൽ, ഈ അഭയയാചന കഴിക്കുന്ന പ്രക്രിയയിൽ ദൈവത്തെ പറ്റിയുള്ള ഒരു കരുതലുണ്ടാകേണ്ട ആവശ്യമില്ലേ? നമ്മൾ എന്ത് ആവശ്യപ്പെടുന്നു, എന്ത് ചോദിക്കുന്നു, എന്ത് അഭയയാചന നടത്തുന്നു എന്നത് നാം ആരോടാണ് ഈ അഭ്യാസം കാണിക്കുന്നത് എന്ന ഒരു കരുതലും കൂടെ ഉൾക്കൊള്ളിച്ച് വേണ്ടയോ നിർവഹിപ്പാൻ? ഇത് സാമാന്യ ബുദ്ധിയല്ലയോ? ഇപ്പം നമ്മളാരും കേരളത്തിലെ ചീഫ് മിനിസ്റ്ററോട് ഒരു അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് അവിടെ ചെന്ന് ആ ചീഫ് മിനിസ്റ്റർ എൻ്റെ പുറം ഒന്ന് ചൊറിഞ്ഞു തരണം എന്ന് പറയാറില്ല. ചീഫ് മിനിസ്റ്ററോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പദവിയും അധികാര പരിധിയും അനുസരിച്ച് വേണം ചോദിക്കുവാൻ. അത് ന്യായമാണ്. നമ്മളൊരു ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട്, ഡോക്ടറെ എൻ്റെ വീട്ടിൽ ആകപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കുക, ഞാൻ എൻ്റെ മേശയിൽ സാധനങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു, എൻ്റെ ബെഡ്റൂമിലെല്ലാം കുഴ കുഴ കുഴാമറിച്ചിലാണ്, വന്നൊന്ന് ശരിയാക്കി തരണം, ഒരു സർജറി നടത്തി തരണം എന്ന് നാം പറയാറുണ്ടോ? വേണ്ട. ഡോക്ടർ ഹാർട്ട് സർജറി നടത്തുന്ന ഡോക്ടറോട് ചെന്ന് എൻ്റെ പല്ല് കുത്തി തരണമെന്ന് നാം പറയാറുണ്ടോ? ദന്ത ഡോക്ടറെ അടുത്ത് ചെന്ന് എൻ്റെ എൻ്റെ ഹാർട്ടൊന്ന് ശരിയാക്കി തരണമെന്ന് പറയാറുണ്ടോ? അപ്പം നാം ആ നാം എന്ത് ചോദിക്കുന്നു, എന്ത് താല്പര്യപ്പെടുന്നു എന്നത് ആരോടാണ് താല്പര്യപ്പെടുന്നത് എന്നതിനനുസരിച്ച് വേണമെന്നുള്ളത് നിശ്ചയമാണല്ലോ. നമ്മുടെ വീട്ടിലൊരു പശു ഉണ്ടെന്ന് വിചാരിച്ചു. പശുവിനെ കറക്കാനുള്ള അവകാശം നമുക്കുണ്ട്. പക്ഷേ പശുവിനെ കറക്കുമ്പോൾ പാല് മാത്രമേ പ്രതീക്ഷിക്കാവൂ, തൈര് പ്രതീക്ഷിക്കരുത്. കാരണം പാല് കൊണ്ട് തൈരുണ്ടാക്കാനുള്ള വിദ്യ നിനക്കറിയാം, അത് നീ അങ്ങ് ചെയ്താൽ മതി. അല്ലാതെ പശുവിൻ്റെ മുമ്പിലിരുന്ന് ഞാൻ കറക്കാൻ പോവുക, ദയവായി എനിക്ക് പാല് വേണ്ട, തൈര് മതി, ഞാൻ കറക്കുമ്പോൾ നിൻ്റെ അകിടിൽ നിന്ന് തൈര് മാത്രമേ വരാവൂ എന്ന് പത്ത് തവണ പ്രാർത്ഥിച്ചിട്ട് കറന്നാൽ എന്തെങ്കിലും വ്യത്യാസം വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? അപ്പോൾ വളരെ ലളിതമായ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അറിയേണ്ട ഒരു തത്വമുണ്ട്. എന്താണ്? നാം എന്ത് ചോദിക്കുന്നുവെന്നത് നാം ആരോട് ചോദിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കണം. ഇതിനെപ്പറ്റിയെങ്കിലും നമ്മുടെ ഇടയിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ നാം സമ്മതിക്കുമെങ്കിൽ ഇനി നമുക്ക് മുൻപോട്ട് പോകാം. യേശു എന്തുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ എൻ്റെ നാമത്തിൽ പ്രാർത്ഥിപ്പീൻ? നമ്മളത് ചെയ്യാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ അവസാനിക്കുമ്പോൾ പറയും, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ എന്ന് പറയുമ്പോൾ അതൊരു മന്ത്രവാദിയുടെ ചൊൽത്ത് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പ്രാർത്ഥന ആദ്യം മുതൽ അവസാനം വരെ അതിൻ്റെ ഉള്ളടക്കം എന്താണ്, ഏത് കാഴ്ചപ്പാടിൽ കൂടെ പ്രാർത്ഥന നാം നടത്തുന്നു, ഇതൊക്കെയും യേശുവിൻ്റെ നാമത്തിന് അനുസരിച്ച് വേണം നിർവഹിപ്പാനെന്നാണ് യേശുവിൻ്റെ പഠിപ്പീര്. നമ്മളതിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ ടോണും സ്വഭാവവും എല്ലാം നമ്മുടെ സ്വന്തം താല്പര്യത്തിന് വെച്ച് കാച്ചിയിട്ട് അവസാനം അങ്ങനെ താരിപ്പ് ആയതുകൊണ്ട് അതിൻ്റെ നാമത്തിൽ ഞങ്ങളെ അപേക്ഷിക്കുന്നു. അതിനകത്ത് വല്ല അർത്ഥവുമുണ്ടോ? അത് എന്നും നമ്മൾ ആവർത്തിക്കുന്നൊരു പച്ച കള്ളമല്ലേ, നട്ടാക്കുരുക്കാത്ത കള്ളമല്ലേ നിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ എന്ന് പറയുന്നത്? ഒന്നിൽ തികച്ചും അർത്ഥശൂന്യമായ ഒരു ജൽപ്പനമാണ്, അല്ലെങ്കിൽ പച്ചക്കള്ളമാണ്. രണ്ടായാലും ദൈവസന്നിധിയിൽ അർപ്പിപ്പാൻ അയോഗ്യമായ ഒരു അരോചക വസ്തുവാണിത്. നിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്താണ് യേശുവിൻ്റെ നാമം? യേശു ആരാണെന്ന് നമുക്കറിയാമോ? നമുക്കറിയാൻ താല്പര്യമുണ്ടോ?
യേശു പറഞ്ഞ ഏതെങ്കിലും കാര്യം അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മൾ താല്പര്യപ്പെടുമോ? അത് നല്ലതാണ്, അഭികാമ്യമാണ് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? യേശുവിൻ്റെ ഏതെങ്കിലും ഒരു പഠിപ്പ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം, അങ്ങനെയുള്ള ഏത് പഠിപ്പിലെടുത്ത് നോക്കി, അതിലേതെങ്കിലും ഒരു കാര്യം അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന ഒരു കരുതൽ, ഒരു മനോഭാവം നമുക്കുണ്ട്. പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ നാമത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത്? ഇവിടെ നാം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാനൊരു ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ഉദാഹരണം പറയാം. ഉദാഹരണത്തിൽ കൂടെ ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ വ്യക്തമാകുമെന്നതുകൊണ്ട് ഇതിനോട് തികച്ചും ബന്ധമില്ലാത്ത വളരെ വിദൂരമായി കിടക്കുന്നൊരു ഉദാഹരണം ഞാൻ പറയാം. സോക്രട്ടീസിനെ പറ്റി ഞാൻ പല കാര്യങ്ങൾ നിങ്ങളോട് സന്ദർഭോചിതമായി പറഞ്ഞിട്ടുണ്ട്. ഇതും വളരെ കൗതുകകരമായൊരു കാര്യം പറയാം. സോക്രട്ടീസിനെ കുറ്റാരോപിതനാക്കി. അദ്ദേഹത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ്. ഒന്ന്, യുവതി യുവാക്കന്മാർ, യുവാക്കന്മാർ യുവതി അന്ന് യുവതികൾ വെളിയിറങ്ങി അധികം നടക്കാറില്ല, യുവാക്കന്മാരെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. രണ്ട്, ആതൻസിലെ ദൈവങ്ങളെ അപമാനിച്ചു. ഈ രണ്ട് കാര്യമാണ്. അപ്പോൾ ഇത് വലിയ വലിയ കുറ്റമാണ്, ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സോക്രട്ടീസിൻ്റെ എന്നോട് താല്പര്യമുള്ള, ബഹുമാനമുള്ള, വാത്സല്യമുള്ളൊരു വ്യക്തി ചോദിച്ചു, സോക്രട്ടീസേ, നിൻ്റെ വിചാരണ ആരംഭിക്കാൻ പോവുകയാണല്ലോ, നിന്നെ നീ എങ്ങനെയാണ് നിന്നെ തന്നെ ഡിഫെൻഡ് ചെയ്യുന്നത്? നിൻ്റെ ഡിഫെൻസ് നീ ശരിയാക്കി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സോക്രട്ടീസ് എന്താ മറുപടി പറഞ്ഞതെന്നറിയാം? ഉണ്ട്, എൻ്റെ ഡിഫെൻസ് എൻ്റെ ജീവിതമാണ്. അവിടെയുള്ള എന്നെ വിചാരണ ചെയ്യുന്ന ആളുടെ മുമ്പിൽ എഴുന്നേറ്റ് നടക്കുന്ന ചില ഞാൻ പറയുന്ന ചില വാക്കുകളല്ല, അത് നമ്മുടെ ഈ കാലത്തെ ചിന്തയാണ്. സോക്രട്ടീസ് പറഞ്ഞതിന് ആജീവനാന്തം പാലിച്ച തത്വങ്ങളും മൂല്യങ്ങളും ആദർശങ്ങളും അച്ചടക്കങ്ങളുമുണ്ട്, അതാണ് എൻ്റെ ഡിഫൻസ്. ഇത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. നാം പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ നമ്മൾ അതുവരെ ആയിരുന്ന വ്യക്തികളെ അല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ വേറെയാണ്, നമ്മുടെ മുഖഭാഗം വ്യത്യസ്തമാണ്, നമ്മുടെ വികാരങ്ങൾ വ്യത്യസ്തമാണ്, നമ്മുടെ ദൈവത്തോടുള്ള ആ ഒരു അടുപ്പം, ആ ഒരു താല്പര്യം, ഒരു മമത വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തമാണ്. നാം അതുവരെ ജീവിച്ച തോമാച്ചനും കറിയാച്ചനും വത്സനും പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എവിടെയോ മറിഞ്ഞു പോയിട്ട് പ്രാർത്ഥന കഴിയുമ്പോൾ ഓടി വരും. പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം നമുക്ക് പ്രത്യേകമായ ഒരു അവസ്ഥയുണ്ട്. ഇത് മനസ്സിലാക്കാൻ കഴിയാത്തൊരു ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ല, നമ്മൾ ഈ പരിപാടി, കലാപരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പ്രാർത്ഥിപ്പീൻ. എൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിനെ വളരെ കൃത്യമായി നയിക്കേണ്ട, അതിനെ രൂപപ്പെടുത്തിയെടുക്കേണ്ട, അതിനെ നിയന്ത്രിക്കേണ്ട ഒരു പരിഗണനയുണ്ട്. അതെന്താണ്? എൻ്റെ നാമം. നാമം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അന്തസത്ത, ഒരു വ്യക്തിയുടെ ആത്മാവിനെയാണ് ഈ ആധ്യാത്മിക സാഹിത്യങ്ങളിൽ നാമം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ നാമം വൃഥ എടുക്കരുത് എന്ന് പറഞ്ഞാൽ ദൈവമെന്ന് പറയുന്ന ആ ഒരു വലിയ പ്രതിഭാസത്തിൻ്റെ അന്തസത്ത അതെടുത്ത് വട്ട് തട്ടരുത്, അത് ചവിട്ടി മെതിക്കരുത് എന്നാണ് അത് പറയുന്നത്. അതിൻ്റെ അർത്ഥം അങ്ങനെ വൃഥ എടുക്കരുതെന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ നിങ്ങൾ എപ്രകാരം മനസ്സിലാക്കണം, മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ ഏറ്റവും തനതായ സ്വഭാവ വിശേഷങ്ങൾ എന്താണ്, അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ ക്രമീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം ആദ്യം മുതൽ അവസാനം വരെ നാവ് കൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ നാമം എടുത്തില്ല എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആകത്തുക ദൈവനാമത്തെ ദുഷിക്കുന്നതാകയാൽ ദൈവനാമം നിങ്ങൾ വൃഥ എടുക്കുന്നവരാണ്. ദൈവത്തിൻ്റെ നാമധാരികളായിരിക്കെ ദൈവത്തിൻ്റെ സ്വഭാവ വിശേഷങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന നിങ്ങൾ അധരം കൊണ്ട് ആ പ്രവൃത്തി ചെയ്തില്ല എങ്കിലും നിങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവനാമം വൃഥ എടുക്കുന്നവരാണ് എന്നതാണ് ഈ കൽപ്പനയുടെ ഏറ്റവും അടിസ്ഥാനപരമായ സത്യമെന്ന് ആരും ആരെയും ഉത്ബോധിപ്പിക്കുന്നില്ല. ആർക്കും അതുകൊണ്ട് പ്രത്യേകിച്ച് ചിന്തയും കരുതലും ഒന്നുമില്ല. അപ്പോൾ നാം ദൈവത്തോട് ദൈവസന്നിധിയിൽ ചെല്ലുന്നു എന്നാണ് പറയുന്നത്. ദൈവസന്നിധിയിൽ ചെന്ന് നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ട് ഉണർത്തിക്കുക. എന്താണ് നമ്മൾ ഉണർത്തിക്കുന്ന കാര്യം? ഭൗതികമായ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഉണർത്തിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം, നിങ്ങൾക്കറിയാം. നമ്മുടെ ഷോപ്പിംഗ് ലിസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ ഈ ഷോപ്പിംഗ് ലിസ്റ്റും ദൈവത്തിൻ്റെ സ്വഭാവവും താല്പര്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് നാം മനസ്സിലാക്കുന്നതിന് വേണ്ടി വേദപുസ്തകത്തിൽ നിന്നൊരു ചെറിയ ഉദാഹരണം ഞാൻ, അല്ലെങ്കിൽ ഒരു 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 ഉദ്ധരണി. നാം എങ്ങനെ പ്രാർത്ഥിക്കണമെന്നതിന് രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന് ഞാൻ പരാമർശിച്ചു കഴിഞ്ഞു, നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്. രണ്ട്, നാം ആരാണ്, അതനുസരിച്ചും കൂടെ വേണ്ടേ പ്രാർത്ഥിക്കാൻ. ഇപ്പോൾ ഒരു മകൻ അവൻ്റെ അപ്പൻ്റെ അടുത്ത് ചെന്ന് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു, അതിനുള്ള അവകാശം അവനുണ്ട്. എന്നാൽ വഴിയെ പോകുന്ന ഒരു ഭിക്ഷക്കാരൻ അതുപോലെ വന്ന് ആവശ്യപ്പെടാൻ സാധ്യമല്ല. അത്രയും യുക്തി നമുക്ക് വേണ്ടേ? അപ്പോൾ നാം ആരാണ് എന്നൊരു ചോദ്യം കൂടെ നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും പൊന്തി വരുന്നുണ്ട്. പക്ഷെ അതും നമുക്ക് പ്രശ്നമല്ല. കാതലായ ഒന്നും നമുക്ക് പ്രശ്നമല്ല. കാരണം നമുക്ക് ഈ അത്യാർത്തി മുറ്റി നിൽക്കുന്നത് കൊണ്ട് മറ്റൊരു പരിഗണനയും ഒന്ന് ശ്രദ്ധിക്കാൻ നമുക്ക് സാവകാശമില്ല, സ്വാതന്ത്ര്യമില്ല, താല്പര്യമില്ല. ഇതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ നാം ആരാണ്? ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു, ദൈവം മനുഷ്യനെ ഭൂമിയിൽ നിന്ന് മെടഞ്ഞെടുത്ത് അവന് ശ്വാസം നൽകി. വളരെ ശ്രദ്ധിക്കുക, ദൈവം നമുക്ക് നൽകുന്നത് ശ്വാസമാണ്. ഈ ശ്വാസം എന്ന് പറഞ്ഞാൽ തൻ്റെ ദൈവത്തിൻ്റെ ശ്വാസം. ശ്വാസം എന്നത് ജീവൻ്റെ മർമ്മമാണ്. ആ ജീവനും ആ ജീവനാണ് മനുഷ്യനും ദൈവവുമായുള്ള പാലം അല്ലെങ്കിൽ ബന്ധം. അപ്പോൾ ആ ജീവനെ അതിൻ്റെ ദൈവികമായ പരിശുദ്ധിയിലും മാഹാത്മ്യത്തിലും സംരക്ഷിക്കാനുള്ള കൃപയാണ് നാം ആരാഞ്ഞ് അഭ്യർത്ഥിച്ച് പ്രാപിക്കേണ്ടത്. ദൈവത്തോട് ചോദിക്കേണ്ടത് ദൈവ സ്വഭാവത്തോട് ബന്ധമുള്ളതും ദൈവം നമുക്ക് തരുവാൻ താല്പര്യമുള്ളതുമായ കാര്യങ്ങളാണ് ചോദിക്കേണ്ടത്. ഇപ്പോൾ ആരെങ്കിലും എന്നോടൊന്ന് പറയുക, എനിക്ക് കള്ള് കുടിക്കാൻ അല്ലെങ്കിൽ ലഹരി മരുന്ന് കഴിക്കാൻ നൂറ് രൂപ തരണം എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ല. എത്ര അഭയയാചന കഴിച്ചാലും കേണപേക്ഷിച്ചാലും എൻ്റെ മുമ്പിൽ ഹൃദയം പകർന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കില്ല. കാരണം എൻ്റെ അഭിപ്രായത്തിൽ അത് ആ വ്യക്തിക്ക് നന്മ ചെയ്യുന്ന കാര്യമല്ല, ആ വ്യക്തിക്ക് ആവശ്യമുള്ള കാര്യമല്ല. ഞാൻ കൊടുത്താൽ അവനെ കൂടുതൽ അപകടത്തിലേക്ക് നയിക്കാനേ അത് സഹായിക്കൂ എന്നതുകൊണ്ട് കൊടുക്ക കൊടുക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ പല കാര്യങ്ങളും നാം ആരോടാണ് ഇത് അഭയാചന കഴിക്കുന്നത് എന്നതിനെപ്പറ്റി യാതൊരു ബോധവും യാതൊരു ചിന്തയും യാതൊരു പരിഗണനയും ഇല്ലാതെയാണ് ഇങ്ങനെ അങ്ങ് ഉൾ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. അതിനുള്ള വിദഗ്ധന്മാർ വളരെയധികം നമ്മുടെ ഇടയിലുണ്ട്. നമ്മളിലാരും ദൈവത്തിൻ്റെ ഏറ്റവും തനതായ സ്വഭാവ ഗുണം ഗുണങ്ങൾ എന്ന് വചനം വെളിപ്പെടുത്തുന്ന, വേദപുസ്തകം വെളിപ്പെടുത്തുന്ന നാല് ഘടകങ്ങൾ: സ്നേഹം, സത്യം, നീതി, കരുണ. ദൈവത്തിൻ്റെ നാല് അടിസ്ഥാന സ്വഭാവങ്ങൾ ഇതാണെന്ന് വേദപുസ്തകം വായിച്ചിട്ടുള്ള ഏവർക്കും അറിയാം.
നാം ആരോടെങ്കിലും നാം എപ്പോഴെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ പ്രാർത്ഥിക്കാനുള്ള എൻ്റെ കഴിവ് വർദ്ധിപ്പിച്ചു തരണമേ, ദൈവമേ സത്യത്തോടുള്ള സമർപ്പണം പൂർവാധികമായി എന്നിൽ വർദ്ധിപ്പിക്കണമേ, ദൈവമേ നീതിക്ക് വേണ്ടി നിലകൊള്ളുവാൻ, യേശു പഠിപ്പിച്ചതുപോലെ നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുവാൻ എനിക്ക് പ്രാപ്തി നൽകണമേ, പിന്നെ ദൈവമേ ആർദ്രകരുണ എന്നിൽ വർദ്ധിപ്പിക്കണമേ എന്നാരെങ്കിലും പ്രാർത്ഥിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കൺവെൻഷനിൽ വലിയ ഉച്ചത്തിൽ സാഹിത്യ രുചിയിൽ നീട്ടി വലിച്ച് വലിച്ചിട്ട് മുട്ടായി പോലെ പ്രാർത്ഥിക്കുന്ന വിദഗ്ധന്മാർ അല്ലെങ്കിൽ വിദഗ്ധകൾ, പിന്നെ പ്രാർത്ഥനാ വരമുള്ളവർ, പ്രാർത്ഥിച്ച് രോഗശാന്തി തരുന്നവർ, പ്രാർത്ഥിച്ച് മക്കൾക്ക് ഒന്നിൽ വിസ, കാനഡയിൽ വിസ അല്ലെങ്കിൽ ബോളിവുഡിൽ അഭിനയിക്കാനുള്ള കഴിവ്, ഇങ്ങനെയൊക്കെ നൽകുന്ന വിദഗ്ധന്മാർ. നമ്മുടെ ഏതെങ്കിലും പ്രാർത്ഥന, ഇപ്പോൾ പള്ളിയിൽ തന്നെ ഞായറാഴ്ച നടത്തുന്ന പ്രാർത്ഥനകൾ, പിന്നെ അത് മധ്യസ്ഥ പ്രാർത്ഥനകൾ, അല്ലാത്ത പ്രാർത്ഥനകൾ, എന്തെല്ലാം പ്രാർത്ഥനകളാണ്. ഇതിലേതെങ്കിലും ദൈവ സ്വഭാവത്തോട് കൂടുതൽ അനുരൂപരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അതാണ് ദൈവത്തിൻ്റെ താല്പര്യം എന്നുള്ളതാണ് യേശു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയും അതിനനുസരിച്ച് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് ആ പഠിപ്പീരിൻ്റെ അർത്ഥം എന്നത് രണ്ടായിരം വർഷം കൊണ്ട് ജനം തിരിച്ചറിയുന്നില്ല എന്നത് വാസ്തവത്തിൽ വളരെ പരിതാപകരമാണ്. നമ്മുടെ വിചാരം ദൈവം ഒരു വലിയ സൂപ്പർ മാർക്കറ്റാണ്, നമ്മുടെ അനന്തമായ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും അത്യാർത്തികളും അതിനനുസരിച്ച് നൃത്തം ചെയ്യാൻ മാത്രം അവകാശമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു കളിപ്പാവയാണ് ദൈവം എന്ന വിധത്തിലാണ് നാം പ്രാർത്ഥിക്കുന്നത്. മാത്രവുമല്ല, ഒരു വിവരവുമില്ലാതെ അവിടെ ഒരുത്തനിരിക്കുന്നു. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിലേ അദ്ദേഹത്തിന് വല്ലതും മനസ്സിലാകുകയോ എന്തെങ്കിലും നന്മ ചെയ്യണം എന്ന് തോന്നുകയോ ഉള്ളൂ എന്ന വിധത്തിലാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഒരു വിവരവുമില്ലാത്ത ഒരു മുതുക്കൻ അവിടെ ഇരിക്കുന്നു. അവനോട് ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞാനത് വാങ്ങിച്ച് അടങ്ങും. ഞാൻ മുട്ടിപ്പായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവനെ തട്ടി ഉണർത്തി ഞാനത് പിടിച്ചു പറിച്ചേ വരൂ എന്ന് പറഞ്ഞാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതിനേക്കാൾ വലിയ ആഭാസത്തരമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇതല്ല പ്രാർത്ഥന. പ്രാർത്ഥന യേശു പറഞ്ഞു, നിങ്ങൾ ആരാധിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പിൻ. അതിൻ്റെ അർത്ഥം എന്താണ്? സോക്രട്ടീസ് പറഞ്ഞതല്ലേ അതിൻ്റെ അർത്ഥം.
ഞാൻ എൻ്റെ ഡിഫെൻസ് തയ്യാറാക്കുന്നത് ആ ലാസ്റ്റ് മിനിറ്റിലല്ല, ആജീവനാന്തം ഞാൻ ജീവിച്ച ജീവിതത്തിൻ്റെ അന്തസത്തയും അഭിമാനവും ആഭിജാത്യവും ആത്മീയമായ അച്ചടക്കവും ഉള്ളടക്കവും എല്ലാം എൻ്റെ ഡിഫെൻസാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയുടെ ആത്മാവും സത്യവും നമ്മുടെ ദൈനംദിന ജീവിതം തന്നെയാണ്. അവിടെയൊന്നും സത്യത്തിനോ നീതിക്കോ കരുണയ്ക്കോ സ്വാ സ്വാതന്ത്ര്യത്തിനോ അല്പം പോലും വില കൊടുക്കാതെ, യേശു പറഞ്ഞു നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീൻ, അതിനൊരിക്കലും വില കൊടുക്കാതെ ദൈവ സ്വഭാവത്തെ നൂറ് ശതമാനവും തിരസ്കരിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തോട് നമ്മുടെ പ്രാ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമായി തികച്ചും മറുതലിപ്പും സ്നേഹരാഹിത്യവും അവഹേളനവും മാത്രം കാണിച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ മാത്രം തലയിൽ മുണ്ടിട്ട് അല്ലെങ്കിൽ കണ്ണടച്ചിങ്ങനെ ഇരുന്നാണ്ട് വലിയ ഭക്തിയൊക്കെ നടിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞ് യേശു ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ച് ഹല്ലേലൂയ ഒരു രണ്ട് മറുഭാഷയും പൊട്ടിച്ച് ഒരു നൂറ് ആ അബ്ബാ ഫാദർ അബ്ബാ ഫാദർ അബ്ബാ ഫാദർ, പിതാവേ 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 പിതാവേ. എന്തോ പിതാവായ, ആരുടെ പിതാവായത്? എപ്പോഴാണ് നിൻ്റെ പിതാവായത്? ഏത് പരിധി വരെ നിൻ്റെ പിതാവായി? അത് ചിന്തിക്കണ്ടേ? മൃഗങ്ങളെ മൃഗങ്ങളെ പോലെയെങ്കിലും നമുക്ക് ബോധമുണ്ടാകണ്ടേ? ഇതൊന്നും പ്രാർത്ഥനയല്ല. ഇത് ദൈവത്തെ അപമാനിക്കാനും അവഹേളിക്കുവാനും സ്വന്തം വ്യക്തിത്വത്തെ അപമാനിക്കുവാനും താറടിക്കാനും മാത്രം സഹായിക്കുന്ന ചില ജൽപ്പനങ്ങൾ മാത്രമാണ്. ഇത് പറഞ്ഞത് ഞാനല്ല സഹോദരി സഹോദര, യേശുവാണ് പറഞ്ഞത്. അതറിയണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം വായിച്ചാൽ മതി. നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പിക്കരുത് എന്ന് പറഞ്ഞത് നസറേനായ യേശുവാണ്. അധികം സംസാരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം എന്തുകൊണ്ടാണ് ഈ അധികം സംസാരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് മക്കളുള്ളവർ എപ്പോഴെങ്കിലും നിങ്ങളുടെ മക്കൾ സംസാരിച്ചത് അധികമാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ അധികം സംസാരിക്കുന്നു അല്ലെങ്കിൽ അധികം പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ പറയുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ ദൈവത്തിൻ്റെ കാതിൽ അജ് എന്താ പറയുക അരോചകമാണ് എന്നുള്ളതാണ്. യേശു പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, ഒരിക്കലും ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ മാത്രമേ അരോചകത്വം ഉണ്ടാകുള്ളൂ. അല്ല, ഇപ്പോൾ നമ്മൾ രണ്ടു പേർ പരസ്പരം സ്നേഹിക്കുന്നു, വിലമതിക്കുന്നു, അവർ തമ്മിൽ സംഭാഷണം നടക്കുമ്പോൾ സമയം പോകുന്നതറിയാൻ വയ്യ എന്നതാണ്. അല്ലാതെ അരോചകമാകുന്നു, അധികം സംസാരിക്കുന്നു എന്നൊന്നും ആരും പറയാറില്ല. അപ്പോൾ നിങ്ങൾ അധികം സംസാരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുതെന്ന് യേശു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ വാസ്തവത്തിൽ ദൈവത്തിൻ്റെ കണ്ണിലെ കരട് തന്നെയാണ്.
ലൗദോക്യ സഭയ്ക്ക് ദൂതെഴുതുമ്പോൾ, നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാകയാൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിന്ന് കളയും, തുപ്പിക്കളയും. അത്രമാത്രം അരോചകമാണ്, അസഹനീയമാണ്, വെറുപ്പാണ്. ഈ വെറുപ്പിൻ്റെ അവസ്ഥയിലിരുന്നു കൊണ്ടാണ് ഈ അധര വ്യായാമം നടത്തുന്നത്. ഇതൊക്കെ ഉപേക്ഷിച്ച് ആ സമയത്ത് വേറെ എന്തെങ്കിലും പണി ചെയ്യുക, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്നാൽ പ്രാർത്ഥിക്കരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്. ഈ പ്രാർത്ഥനയെന്ന് എന്ന തെറ്റിദ്ധാരണയിൽ നാം നടത്തുന്ന ഈ അർത്ഥശൂന്യമായ നിരർത്ഥകമായ അഭ്യാസങ്ങൾ, ഇതിന് വൈക്കോലിൻ്റെ വിലയോ അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന ഒരു നുള്ളു മണ്ണിൻ്റെ പ്രയോജനമോ ഇല്ല എന്ന കാര്യം തിരിച്ചറിഞ്ഞ് ദയവായി ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ജീവിതത്തെ കൂടുതൽ ചിട്ടപ്പെടുത്തി അർത്ഥവത്തായി യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിപ്പാനുള്ള ഒരവസ്ഥയിലേക്ക് ജനം വളർന്നു വരണം എന്ന താല്പര്യം വെച്ചുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പ്രാർത്ഥിപ്പീൻ. ഞാൻ നിങ്ങൾക്ക് നൽകിയ എല്ലാ ഉപദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ആകത്തുകയുടെ വെളിച്ചത്തിൽ നിങ്ങൾ നിങ്ങളുടെ ദൈവികമായ സംഭാഷണം, പിതാവായ ദൈവത്തോട് സംസാരിക്കുവാൻ, ഇടപെടുവാൻ, നിങ്ങളുടെ ജീവിതാവസ്ഥകളെ അറിയിപ്പാൻ നിങ്ങൾക്ക് ന്യായമായ അവകാശമുണ്ട്. പക്ഷേ ആ അവകാശം നിങ്ങൾ യാഥാർത്ഥ്യമാക്കണം. ആ അവകാശത്തെ കൊഞ്ഞനം കാണിച്ചുകൊണ്ട് ചില സ്ഥാപിത താല്പര്യങ്ങൾ, ചില അത്യാർത്തികൾ, അർഹിക്കാത്ത ചില മോഹങ്ങൾ, ഇവയൊക്കെ വെച്ച് അത് വിളമ്പാനുള്ള ഒരു വേളി അല്ല, ഒരു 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 എന്താ പറയുന്നത്, ഒരു അവസരമല്ല, ഒരു അഭ്യാസമല്ല, ഒരു വേദിയല്ല ഇത് എന്ന് യേശു പറഞ്ഞത് ദയവായി ശ്രദ്ധിക്കുക. അത്ര മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പലരെയും പ്രകോപിപ്പിക്കും. പ്രത്യേകിച്ച് പ്രാർത്ഥനാ വിദഗ്ധരായൊക്കെ നടക്കുന്ന ആളുകൾ, ആ അഡ്രസ്സിൽ നടക്കുന്ന ആളുകൾ, അവരെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്ന മിഥ്യാബോധത്തിൽ കറങ്ങി നടക്കുന്ന അനേകം അനേക അഭി വിശ്വാസമില്ലാത്ത വിശ്വാസികൾ, ശ്വാസമുള്ളത് കൊണ്ട് മാത്രം വിശ്വാസമുണ്ടെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ കലിപ്പുണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് എന്നതിനെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഉള്ള കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മിഥ്യയുടെ ലോകത്തിൽ ജനം തങ്ങി നിൽക്കുന്നത് കൊണ്ട് അവർക്കോ ലോകത്തിനോ ദൈവത്തിനോ യാതൊരു പ്രയോജനവുമില്ല എന്നതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് മാറി വളരെ വളരെ മേന്മയേറിയ സത്യസന്ധമായ വെളിച്ചമേറിയ അവസ്ഥയിലേക്ക് കടന്നു വരുവാനുള്ള നമ്മുടെ അവകാശം നഷ്ടപ്പെട്ടു പോകാതെ ഏവരും അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.